നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ സുപരിചിതരാണ് നടിയും അവതാരകയുമായ pearle maaney. പേളിക്കൊപ്പം ഭർത്താവ് ശ്രീനിഷും മക്കളായ നിതയും നിറ്റാരയും എല്ലാം ആരാധകർക്കും ഏറെ സുപരിചിതരാണ്. കുടുംബത്തിനൊപ്പമായി തന്നെ കരിയറിനും പ്രാധാന്യം നൽകുന്നുണ്ട് പേളി. യൂട്യൂബർ, അവതാരക, നടി എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയായ താരമാണ് pearle maaney. യൂട്യൂബിൽ പേളി ഏത് വീഡിയോ പങ്കുവച്ചാലും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിക്കാറുണ്ട്. ബിഗ് ബോസിൽ മത്സരിച്ചതോടെയായിരുന്നു പ്രേക്ഷകർ പേളിയെ അടുത്തറിഞ്ഞത്. വ്യക്തിജീവിതത്തെക്കുറിച്ചും കരിയറിലെ കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം താരം തുറന്നു പറഞ്ഞിരുന്നു. ഷോയിലെ സഹതാരമായ ശ്രീനിഷ് അരവിന്ദുമായി പ്രണയത്തിലായതും ആ ബന്ധം ജീവിതത്തിലേക്ക് പകർത്തിയതുമെല്ലാം പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമാണ്. യൂട്യൂബ് ചാനലിലൂടെ മറ്റും വിശേഷങ്ങൾ പറഞ്ഞ് താരങ്ങൾ എത്തുന്നതും പതിവാണ്. അതേസമയം അഭിനയിച്ച ഭാഷകളിലെല്ലാം ശ്രദ്ധേയ സാന്നിധ്യമാകാൻ നടി പ്രിയാമണിക്ക് സാധിച്ചിട്ടുണ്ട്. പരുത്തിവീരൻ, തിരക്കഥ, ചാരുലത തുടങ്ങിയവയെല്ലാം പ്രിയാമണിയുടെ ശ്രദ്ധേയ സിനിമകളാണ്. ഇപ്പോഴിതാ ഡി ഫോർ ഡാൻസ് ഷോയെക്കുറിച്ച് പറയുകയാണ് പ്രിയാമണി. pearle maaney ഷോയിലായിരുന്നു രസകരമായ സംഭവങ്ങളെക്കുറിച്ച് താരം പങ്കുവച്ചത്. അന്ന് പേളിക്കായിരുന്നു ഫാൻസ് കൂടുതൽ. ലുലു മാളിലേക്ക് പോകുമ്പോൾ പേളിയായിരുന്നു ഡ്രൈവ് ചെയ്തത്. ഈ കഥ ശ്രീനിക്ക് അറിയാമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു പേളിയുടെ മറുപടി. എന്റെ ഫ്രണ്ട്സ് വരുമ്പോഴാണ് പല കഥകളും കേട്ടാണോ എന്ന് ചോദിക്കുന്നത്. ഇനി ധൈര്യമായിട്ട് പറഞ്ഞോ, എന്തായാലും രണ്ട് പിള്ളേരായെന്നും പേളി പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു സിനിമ കാണണം എന്ന് പറഞ്ഞായിരുന്നു അന്ന് ഷൂട്ടിന് ശേഷം ബ്രേക്ക് എടുത്തത്. ഡി ഫോർ ഡാൻസ് സമയത്തെ രസകരമായൊരു സംഭവത്തെക്കുറിച്ചായിരുന്നു പ്രിയാമണി സംസാരിച്ചത്. ബാഹുബലി കാണാനായിരുന്നു ഞങ്ങൾ പോയത്. തെലുങ്ക് വേർഷൻ ആയിരുന്നു. എനിക്കും പ്രസന്നയ്ക്കും തെലുങ്ക് അറിയാം. പേളിയും ജി പിയും നീരവും നോക്കിയിരിക്കും, അതായിരുന്നു അവസ്ഥ. ലുലുമാൾ എത്തിയപ്പോൾ പേളിക്ക് പാർക്കിംഗ് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കുറെ സമയം എടുത്തിട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു എപ്പിസോഡ് തന്നെ ഷൂട്ട് ചെയ്യാമായിരുന്നു എന്നാണ് പ്രസന്നയുടെ കമന്റ്. സിനിമ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ വലിയ ജനക്കൂട്ടമായിരുന്നു പുറത്ത്. തലയിൽ തുണിയിട്ട് മുഖം മറയ്ക്കുകയായിരുന്നു ഞങ്ങൾ. ഡി ഫോർ ഡാൻസ് അത്രയേറെ പോപ്പുലർ ആയിരുന്നു അന്ന്. പേളി അവിടെ നിന്ന് വിളിച്ചു കൂവുകയായിരുന്നു. കുറെ പേർ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളായിരുന്നു അന്ന് പേളിയുടെ ബോഡി ഗാർഡ്. പേളി അങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും പുള്ളിക്കാരി കേൾക്കുന്നുണ്ടായിരുന്നില്ല. എനിക്കിത് ആദ്യത്തെ അനുഭവമായിരുന്നല്ലോ, ആ ഒരു ഇതിലായിരുന്നു ഞാൻ എന്നായിരുന്നു പേളിയുടെ മറുപടി. പാർക്കിംഗ് സ്ഥലത്തും ഭയങ്കര ക്രൗഡായിരുന്നു. ഡി ഫോർ ഡാൻസ് ഷൂട്ടിങ്ങിന് മുൻപും ശേഷവുമായി ഒത്തിരി കഥകളുണ്ട്. ഇതുപോലെ ഡി ഫോർ ഡാൻസുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പേളിയും പ്രതീഷും അവതാരകർ സിനിമയ്ക്ക് വോയിസ് ഓവർ കൊടുത്തത് ഞാൻ ഇപ്പോഴും ഓർത്തിരിക്കുന്നുണ്ട്. പേളിയുടെ അന്നത്തെ എൻട്രി ഒരിക്കലും മറക്കില്ല. അത് സ്ക്രിപ്റ്റഡ് ആയിരുന്നോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഭയങ്കര എൻട്രി വേണമെന്ന് പേളി പറഞ്ഞിരുന്നു. അതൊന്നും പ്ലാൻഡ് ആയിരുന്നില്ല, സ്ക്രിപ്റ്റഡും ആയിരുന്നില്ല. നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. പേളി റെഡിയാണെന്ന് പറഞ്ഞപ്പോൾ അതങ്ങ് സംഭവിക്കുകയായിരുന്നു എന്നും പേളിയുടെ റിയാക്ഷനും ഒറിജിനൽ ആയിരുന്നു. എങ്ങനെയെങ്കിലും പേളി ഇറങ്ങി വരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പേളിയും ജി പിയും ആദിലും ഒക്കെ ആയിരുന്നു അവിടുത്തെ ചീത്ത വിളി കേട്ടിരുന്നത്.